ഓമല്ലൂർ നല്ലൊരു
ഓമല്ലൂർ വയൽ വാണിഭം പഴയ തലമുറയ്ക്കൊപ്പം പുതുതലമുറയും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന പ്രസിദ്ധമായ നാട്ടുത്സവമാണ് പത്തനംതിട്ടയിലെ ഓമല്ലൂർ വയൽ വാണിഭം.
ഓമല്ലൂർ നല്ലൊരു നാടേ, വയലേലകൾ നിറഞ്ഞ
പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂരിൽ വർഷാവർഷം നടക്കുന്ന വിപണന മേളയാണ് ഓമല്ലൂർ വയൽ വാണിഭം. ഓമല്ലൂർ ചന്തയിലും സമീപത്തുള്ള പാടശേഖരങ്ങളിലുമായിട്ടാണ് ഈ കാർഷിക മാമാങ്കം അരങ്ങേറുന്നത്. പഴയ കാർഷിക സംസ്കൃതിയുടെ ലോകം തുറന്നിടുകയാണ് ഓമല്ലൂർ വയൽ വാണിഭം. കൂറ്റൻ കാച്ചിലും ചേനയും മുതൽ അടച്ചട്ടിയും മത്തും ഉലക്കയും തുടങ്ങി പല തലമുറകൾ ഉറങ്ങിയെണീറ്റ തഴപ്പായുടെ സുഗന്ധവും നിറയുന്നതാണ് ഓമല്ലൂർ വയൽവാണിഭ വിശേഷങ്ങൾ.
വയലേലകൾ ഉണരുന്നു, നറുതേൻ മൊഴി വിടരുന്നു, വെളിനല്ലൂരിനഴകിൽ നിന്നും പൊൻതിരിയെത്തുന്നു.
ഒരു നാടൻ ചൊല്ലോർമ്മ വരുന്നു, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുന്ന ഒരു കാർഷിക മാമാങ്കം. കറിച്ചട്ടിയും മൺകലവും കൂജയും അരക്കല്ലും നാഴിയും ചങ്ങഴിയും നെൽപ്പറയും എല്ലാം കൂടി ബഹു കളറാണ് ഓമല്ലൂർ വയൽവാണിഭം.
മൊഴി വിടരുന്നു, വെളിനെല്ലൂരിനഴകിൽ നിന്നും പൊൻതിരിയെത്തുന്നു. തെക്കേ വയലിൻ ഹൃദന്തമ
സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള കച്ചവടക്കാരും കർഷകരും മീനം ഒന്നിനു തുടങ്ങുന്ന ഓമല്ലൂർ വയൽവാണിഭത്തിന് എത്തുന്നു. കാർഷിക വിത്തിനങ്ങൾ ഉൾപ്പെടെ വാങ്ങാൻ നിരവധി ആളുകളാണ് ഓമല്ലൂരിലേക്ക് ഒഴുകിയെത്തുന്നത്. മലയാള മാസം മീനം ഒന്നിന് തുടങ്ങുന്ന വയൽവാണിഭം കാണാൻ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും യുവതലമുറയും എത്തുന്നു. ഈ പുതിയ തലമുറ കാത്തുസൂക്ഷിക്കുന്നത് അവരുടെ പൈതൃകമാണ്. പുതിയ തലമുറയ്ക്ക് പരിചയമല്ലാത്ത കാർഷിക ഉപകരണങ്ങളും ഗൃഹോപകരണങ്ങളും എല്ലാം പരിചയപ്പെടുത്തുവാനുമുള്ള ഒരു വേദി കൂടിയാണ് ഓമല്ലൂരിൽ നടക്കുന്ന ഈ പ്രസിദ്ധമായ പ്രദർശന വിപണന മേള. ഞങ്ങളുടെ ഓമല്ലൂരിലേക്ക് ഏവർക്കും സ്വാഗതം.
എത്തിയ നേരം ബന്ധിച്ചേ, കായബലത്താൽ കർഷക വീരൻ പാലക്കുറ്റിയിൽ ബന്ധിച്ചേ.